ജില്ലാ പഞ്ചായത്ത് കൈവരിച്ച നേട്ടങ്ങൾ സവിശേഷതയുള്ളതെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. ചെർക്കള ഐമാക്സ് ഓഡിറ്റോറിയത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ വികസന സെമിനാർ പടവുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
വിവിധ വികസന പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്തെ ഓരോ പഞ്ചായത്തിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്നും വ്യത്യസ്തവും മാതൃകാപരവുമായ പ്രവർത്തനങ്ങളാണ് kasaragod ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തുന്നതെന്നും മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
മേഖലകളിൽ ആറോളം അവാർഡുകൾ ഏറ്റുവാങ്ങുവാൻ കഴിഞ്ഞ ഒരു ജില്ലാ പഞ്ചായത്ത് കൂടിയാണ് kasargod ജില്ലാ പഞ്ചായത്ത് എന്നതിലാണ്
ചെർക്കള ഐമാക്സ് ഓഡിറ്റോറിയത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ വികസന സെമിനാർ പടവുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
എല്ലാവർക്കും ഒരുപക്ഷെ
സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെല്ലാം വികസന സദസ്സുകളിലായി ഉത്സവങ്ങൾ നടന്നുവരികയാണ്. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടത്തിയ പ്രവർത്തനങ്ങൾ മികച്ചവയാണെന്നും മന്ത്രി പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഇന്ന് kasargod ജില്ലാ പഞ്ചായത്ത് എന്ന് നാം പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അഞ്ചു വർഷക്കാലം കൊണ്ട് നമ്മുടെ ഈ ജില്ലാ പഞ്ചായത്ത് കൈവരിച്ച നേട്ടങ്ങൾ, അതോടൊപ്പം തന്നെ ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെ അല്ലെങ്കിൽ മുപ്പത്തി ഒന്ന് വരെ നാം ഇനി ചെയ്യുവാൻ പോകുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ, അത് ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ചുകൊണ്ടുള്ള ഒരു വലിയ സെമിനാറിനാണ് ഇന്നിവിടെ തുടക്കം കുറിക്കാൻ പോകുന്നത്. ഇന്ന് kerala ത്തിൽ ഗവൺമെന്റ് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് kerala ത്തിന്റെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും അവരുടെ വികസനോത്സവം അല്ലെങ്കിൽ വികസന സെമിനാറുകൾ വളരെയധികം പ്രാധാന്യത്തോടു കൂടി നടപ്പിലാക്കുവാൻ അവർ തീരുമാനിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു മാസക്കാലം കൊണ്ട് തന്നെ kerala ത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും അത്തരത്തിലുള്ള വികസനോത്സവങ്ങൾ നടക്കുക.
കഴിഞ്ഞ അഞ്ച് വർഷ കാലയളവിൽ ആറോളം അവാർഡുകൾ നേടി ദേശീയ അന്തർദേശീയ ശ്രദ്ധ നേടി ജില്ലയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വെളിച്ചം പകർന്ന ജില്ലാ പഞ്ചായത്തിനെ kasargod പൗരാവലി ആദരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ചെർക്കള ടൗണിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയ്ക്ക് kasargod പൗരാവലി സ്വീകരണം നൽകി.
സാറിനെ മന്ത്രി ആദരിക്കുന്നു.
മികച്ച സേവനത്തിനു ജനജില്ലയിലെ എം എൽ എമാർക്ക് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി. എം എൽ എമാരായ സി എച്ച് കുഞ്ഞമ്പു, ഇ ചന്ദ്രശേഖരൻ എന്നിവർ അനുമോദനം ഏറ്റുവാങ്ങി. ജില്ലയെ അതിദരിദ്രമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിനോടനുബന്ധിച്ച് ജില്ലയിലെ മുഴുവൻ ബ്ലോക്ക് പഞ്ചായത്തുകൾ, നഗരസഭാ ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തുകൾ, പഞ്ചായത്തുകളിലെ നിർവഹണ ഉദ്യോഗസ്ഥർ എന്നിവർക്ക് ആദരവ് നൽകി.
അത്തരത്തിലുള്ള അവാർഡ് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള ഏറ്റവും നല്ല വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ വിവിധ മേഖല
ഡോക്ടറേറ്റ് നേടിയ K C C P L managing director Anakkai Balakrishnan എന്നിവരെയും അനുമോദിച്ചു. News bureau, Cherkala.